സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, അതായത് തക്കാളി മുറുക്ക്, ടൊമാറ്റോ മുറുക്ക്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ടൊമാറ്റോ മുറുക്ക്? ന്യൂ ഐറ്റമാണ്, പല ഷോപ്പുകളിലും കാണാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റ്. നമ്മുടെ കുറുകുറെ വെട്ടിച്ചു പോകും, അതിലും നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അതിലൊന്ന് ഉണ്ടാക്കണം, തക്കാളി മുറുക്കിനെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ആലോചിച്ചു എങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു തക്കാളി ബോയിൽ ചെയ്ത് അതിൻ്റെ പ്യൂറ ഉണ്ടാക്കിയിട്ട് ആ പ്യൂറ ഇതിൽ മാവിൽ അരിപ്പൊടിയിൽ ചേർത്ത് ഉപ്പും മുളകും കായൊക്കെ ചേർത്തിട്ട് മുറുക്കുണ്ടാക്കാം. അപ്പോൾ ഉഗ്രനാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്. നോക്കൂ, 3 തക്കാളി ഇട്ടിട്ടുണ്ട്. ദേ ഇരിക്കണം. പ്യൂറെ പാകത്തിനെടുത്തിട്ട് നമുക്ക് ഇത് അരിപ്പൊടി ഇവിടെ വെച്ചിട്ട് ചെറിയ ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇത് ഈ പ്യൂറെ ഇതിൽ ചേർത്ത് കുഴച്ചിട്ട് ഞാൻ മുറുക്കുണ്ടാക്കാൻ പോവാണ്. ഇതൊരു ന്യൂ ആയിട്ടാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. 3 തക്കാളിയാണ് ഞാൻ എടുത്തത്. ആ 3 തക്കാളി ബോയിൽ ചെയ്തു, അതിൻ്റെ തൊലി റിമൂവ് ചെയ്തു, സ്കിൻ റിമൂവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കണം കേട്ടോ. ടൊമാറ്റോ ജ്യൂസ് എടുത്തു. ടൊമാറ്റോ പുറേ തയ്യാറായി അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മുറുക്കുണ്ടാക്കുമ്പോൾ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു നുള്ളു മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടു. കാശ്മീരി ചില്ലി പൗഡറാണ് ഇടണേ, കാണാൻ ഭംഗി വേണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ കായം, ഒരു നുള്ളു കായം, ഒരു നുള്ളു കായം, പിന്നെ ഉപ്പ്, പാകത്തിന് ഉപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. കുറച്ച് ഉപ്പിട്ടുണ്ട് ഞാൻ. ടൊമാറ്റോ പ്യൂറ, ഇത് അരിപ്പൊടി വറുത്തതാണ്, അതാണ് നമ്മൾ ടൊമാറ്റോ ജ്യൂസ് കൊണ്ട് കുഴക്കുന്നത് കേട്ടോ. പ്യൂറേ കൊണ്ട് കുഴക്കുന്നത്. കുറച്ചേ വേണ്ടൂ. ഈ വെള്ളം നല്ലപോലെ തിളക്കട്ടെ, തിളച്ചിട്ട് വേണം നമുക്ക്. ഒരു നുള്ളു ജീരകം ഇട്ടു കേട്ടോ. കുരുമുളക് പൊടി, കൈ കഴുകട്ടെ, സോ അല്ലെങ്കിൽ കൈ വേണം. കായപ്പൊടി, ഇതാ ഒരു നുള്ള് കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. കുറച്ച് എള്ളു ഇട്ടു കേട്ടോ. നുള്ളു എള്ളിട്ടാൽ മതി, എള്ളിട്ടാൽ അതിനൊരു ഭംഗി കൂടും, അതിന് വേണ്ടിയിട്ടാണ്. തക്കാളി മുറുക്കിൽ ഞാൻ എള്ളൊന്നും കണ്ടില്ലേ, പക്ഷെ ഞാൻ എൻ്റെ വക ചേർക്കുന്നതാ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർക്കണം. എന്നിട്ട് തവി കൊണ്ട് നമ്മൾ ചേർത്ത് നോക്കണം. എന്താ വെച്ചാൽ ചൂടുള്ള കാരണം ചൂടാറിയിട്ട് കൈ കൊണ്ട് കുഴക്കാം കേട്ടോ. ഞാൻ പാകപ്പെടുത്തിയെടുക്കണം. തക്കാളി ജ്യൂസ് കഴിഞ്ഞു. അപ്പോൾ അത് കാരണം ഞാൻ തിളച്ച വെള്ളം കൊണ്ടാണ് വെക്കുന്നത് കേട്ടോ. ഇതിലൊഴിച്ചു, നല്ല പോലെ കുഴക്കണം കേട്ടോ. ആ കുഴക്കണതാണ് അത്. ദേ നോക്കൂ, ഇപ്പോൾ കുഴച്ചു. ഇപ്പോൾ തക്കാളി മുറുക്കിൻ്റെ കൂട്ട് ശരിയായി. ഇനി നമുക്കത് ഉണ്ടാക്കി നോക്കുമ്പോഴേ അറിയുള്ളൂ എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്ന്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്, എൻ്റെ എക്സ്പെരിമെൻ്റാണത്. അത് കാരണം കൊണ്ട് ഞാനൊന്നും പറയില്ല, നന്നായാലും നന്നായില്ലെങ്കിലും. പക്ഷേ ഇത് ഉണ്ടാക്കാൻ പറ്റിയാൽ മതി, അത്രേ ഉള്ളൂ.
മാവ് ഇതിലിട്ടു. ഇപ്പോൾ മുറുക്കിൻ്റെ അതാണ് ഇട്ടിരിക്കണേ. അച്ഛൻ നോക്കാം നമുക്ക്. ഇനി എണ്ണയുടെ ചൂട് കുറയ്ക്കണം കേട്ടോ. നല്ലോണം ചൂടായ എണ്ണ ചൂട് കുറയ്ക്കണം കേട്ടോ. നല്ലോണം തിളച്ചു എണ്ണ കേട്ടോ. എണ്ണ നല്ലോണം ചൂടായി. ഇനി ഞാൻ ഇതിൽ ഇടാൻ പോവാണ് കേട്ടോ. ഷേപ്പൊന്നുമില്ല, വെറുതെ ഒറ്റ മുറുക്ക്. ഇതാ. ഇതാ മുറുക്ക് തയ്യാറായി. തക്കാളി മുറുക്ക്. എന്താ അതിൻ്റെ ഭംഗി നോക്കൂ, നല്ല ഭംഗിയുണ്ട്. അത് മാത്രമല്ല, ഇതാ എന്താ സ്വാദ്, ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇത് നല്ലൊരു സാധനമാണ്, വളരെ സ്വാദാണ്. ഇതൊന്ന് മാറ്റി നിങ്ങൾക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്ത്, ഇഞ്ചി ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം. പല ഡിഫറെൻറ്റ് ടേസ്റ്റിലുണ്ടാക്കാം, നല്ല സ്വാദുണ്ട്. അത് മാത്രമല്ല ചാട്ട് മസാല ചേർത്താലും ടേസ്റ്റ് വ്യത്യാസം വരും. അതാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. ഇത് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.